Guys, welcome back to our channel RinuAdhi. ഞാൻ ഒന്ന് നടന്നുകൊണ്ട് കേട്ടോ ഇൻട്രോ എടുക്കണം. അതിൻ്റെ ഒരു ഷേപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ ഫോണിൻ്റെ. പിന്നെ ഇതാക്കണേ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ ഇന്ന് നമ്മൾ പുറത്ത് പോവാണ്. ഞാനും ഉമ്മയും പഞ്ചായത്തൊക്കെ ഒന്ന് പോകാം കേട്ടോ, കുറച്ച് കടലാസൊക്കെ റെഡിയാക്കാം. അപ്പോൾ ഉമ്മയാണ് ഈ വീഡിയോ എടുത്തത്. അപ്പോൾ ശരിക്കും നല്ല രീതിയിലൊന്നും ആയിട്ടുണ്ടാവില്ല, കാരണം ഉമ്മ ഉമ്മാൻ്റെ രീതിക്ക് എടുത്താണ്. ഉമ്മാക്ക് വീഡിയോസൊന്നും എടുക്കാൻ അറിയില്ല. എന്നാലും ഉമ്മാനോട് പറഞ്ഞപ്പോൾ ഉമ്മ എടുത്ത് തന്നല്ലോ, അതന്നെ ഒരു വലിയ കാര്യമല്ല. അപ്പോൾ അത് ഞാൻ ഇട്ടതാട്ടോ ഈ വീഡിയോസിൽ, ഒഴിവാക്കിയതൊന്നുമില്ല. പിന്നെ നമ്മൾ കാട്ടുകൂടെ കേട്ടോ ഒന്ന് പോകുന്നത്, ഷോർട്ട് കട്ട് എടുത്താൽ പോയത്. പിന്നെ അങ്ങനെ കാരക്കുന്ന് ഇറങ്ങി നമ്മൾ ബസ്സിലാണ് പോയിട്ടുണ്ടായിരുന്നത്. ആ രണ്ട് സ്റ്റോപ്പേ ഉണ്ടായിട്ടുള്ളൂ, നടക്കാവുന്നേ ഉള്ളൂ. പക്ഷെ നമ്മൾ ബസ്സിൽ പോയി. അത് കണ്ടിട്ട് കാരക്കുന്ന് ഇറങ്ങി പഞ്ചായത്തിലോട്ട് നടക്കുക കേട്ടോ. നമ്മൾ കേട്ടോ പഞ്ചായത്തിലെത്തി. പഞ്ചായത്തിൽ കുറച്ച് പേപ്പറും കാര്യങ്ങളും അപേക്ഷയൊക്കെ കൊടുക്കാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാക്കണം, ഞങ്ങൾ ഫോമൊക്കെ പൂരിപ്പിച്ച് കൊടുത്തു. പിന്നെ കുറച്ച് പ്രൂഫൊക്കെ റെഡിയാക്കാനുണ്ടായിരുന്നു. നല്ല തിരക്കുണ്ടായിരുന്നു, വെള്ളിയാഴ്ച കൂടി ആയതുകൊണ്ട് പറയും വേണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ടാണ് വന്നത്, പിന്നെ ഒന്നും കഴിച്ചതൊന്നുമില്ല. അപ്പോൾ ഇതാക്കണം കേട്ടോ, എല്ലാം കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് പോവാട്ടോ. അപ്പോൾ ഇതാക്കണ നമ്മൾ ഒരു ലൈമ് കുടിക്കരുതി. അപ്പോൾ ലൈമല്ല ഞങ്ങൾ കുടിച്ചത്, ഞങ്ങൾ ഇതാക്കണേ എന്താ പറയുക ഔൽ മിൽക്കാട്ടോ കുടിച്ചിട്ടുണ്ട്. എനിക്കാണ് നല്ല കഫക്കെട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ആദ്യം ഇതാക്കണ വീട്ടിലുണ്ട്, വെള്ളിയാഴ്ച കൊണ്ട് പള്ളിക്കൊക്കെ പോകാനുണ്ട്. പള്ളിയിൽ പോയതിന് ശേഷം ആദ്യം കുട്ടീനെയും കൊണ്ട് അങ്കൽവാടി വന്നു കേട്ടോ, അമൃതപ്പൊടിയൊക്കെ വാങ്ങാൻ. പിന്നെ വീട്ടിൽ വന്നപ്പോൾ ഇതാക്കണ ക്ലാരിറ്റി ഒന്നും ഉണ്ടാവില്ല, എന്നാലും ഞാൻ വീഡിയോ ഒക്കെ എടുത്തു. ചീരപ്പേരും കർമൂസക്കറിയും പിന്നെ എന്താ പറയുക മത്തി പൊരിച്ചതും ഉണ്ടായിരുന്നു. പിന്നെ ആദ്യം വൈകുന്നേരം വന്നപ്പോൾ ഈവനിങ് സ്നാക്സിൻ്റെ അന്ന് കുറച്ച് ചായക്കടി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ എല്ലാവർക്കും. പക്ഷെ കൊള്ളൂലായിരുന്നു, നല്ല രസമൊന്നും ഇല്ലായിരുന്നു കേട്ടോ. എന്നും വാങ്ങണടന്നല്ല വാങ്ങിയതെന്ന് പറഞ്ഞു. പിന്നെ രാത്രി ഞങ്ങൾ നക്ഷത്ര ഫാൻസിക്ക് പോയിട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അടിക്കുക, ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ അടുത്ത വീഡിയോ വരുന്നതായിരിക്കും. ഓക്കെ, ബൈ, ടാറ്റ. ഇന്നത്തെ വീഡിയോ പ്രത്യേകിച്ച് ഒന്നുമില്ല, എന്നാലൊന്ന് വീഡിയോസ് ആക്കിയെന്നേ ഉള്ളൂ കേട്ടോ. ഒന്ന്.